ബെംഗളൂരുവിൽ അമ്മയെ കൊന്ന മകൾ പിടിയിൽ. മകളും നാല് ആൺസുഹൃത്തുക്കളുമാണ് പിടിയിലായത്. സുബ്രഹ്മണ്യപുര സ്വദേശി നേത്രാവതിയാണ് മരിച്ചത്. ശ്വാസം മുട്ടിച്ചു കൊന്ന ശേഷം കെട്ടിത്തൂക്കുകയായിരുന്നു. സുഹൃത്തുക്കളുമായുള്ള ബന്ധം ചോദ്യം ചെയ്തതാണ് കൊലപാതക കാരണമെന്ന് കണ്ടെത്തൽ. വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ചേരുന്നുണ്ട്. നന്ദഗോപൻ, ഈ നടുക്കുന്ന വാർത്തയാണ് ബെംഗളൂരുവിൽ നിന്നും പുറത്തു വന്നത്. എന്താണ് സംഭവം?
സുബ്രഹ്മണ്യപുരം എന്നുള്ള സ്ഥലത്താണ് ഈ സംഭവം ഉണ്ടായത്. അവിടെ ഈ മാരിയമ്മൻ ടെമ്പിൾ റോഡിനടുത്ത് താമസിക്കുന്ന നേത്രാവതി, അവർക്ക് 34 വയസ്സാണ്. നേത്രാവതിയാണ് കൊല്ലപ്പെട്ടത്. ഇവർ ഭർത്താവുമായി വേർപിരിഞ്ഞ് കഴിയുകയാണ്. ഒരു സ്വകാര്യ കമ്പനിയിൽ ടെലികോളറായാണ് ഇവർ ജോലി ചെയ്തു വന്നിരുന്നത്. ഇവരുടെ മകളുണ്ട്. ഈ മകൾക്ക് ചില ബന്ധങ്ങൾ ഉണ്ട് എന്ന് അമ്മ തിരിച്ചറിയുന്നു. അങ്ങനെ അമ്മ ഇതിനെ ചോദ്യം ചെയ്ത് അമ്മയും മകളുമായി ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പോലീസ് വ്യക്തമാക്കുന്നു. തുടർന്നാണ് മറ്റ് 4 ആൺ സുഹൃത്തുക്കളുമായി ചേർന്ന് ഈ പെൺകുട്ടി അമ്മയെ കൊലപ്പെടുത്തുന്നത്. ആദ്യം ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ ശേഷം കെട്ടിത്തൂക്കുകയായിരുന്നു. ഈ അമ്മയെ കെട്ടിത്തൂക്കുകയായിരുന്നു. ഈ 5 പ്രതികളും, അതായത് മകൾ ഉൾപ്പെടെ 5 പ്രതികളും പ്രായപൂർത്തിയാകാത്തവരാണ്. അതിൽ 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി ഉൾപ്പെടെ ഇതിൽ പ്രതിയാണ് എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. മറ്റുള്ളവരെല്ലാം ഏതാണ്ട് 16ഉം 17ഉം വയസ്സ് മാത്രം ഉള്ളവരാണ് എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. പെൺകുട്ടിയുടെ അമ്മയുടെ ഒരു ചില ബന്ധങ്ങൾ, അത്തരം ചില ബന്ധങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ള ആരോപണങ്ങളും നിലനിൽക്കുന്നുണ്ട്. ഏതായാലും ഈ പെൺകുട്ടിക്ക് ചില പ്രണയബന്ധങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതും പോലീസ് വ്യക്തമാക്കുന്നു. ഇതിനെയും ഈ അമ്മ ചോദ്യം ചെയ്തിരുന്നു. ഇതിൽ ഉടലെടുത്ത ഒരു വൈരാഗ്യമാണ് ഈ ഒരു സംഭവത്തിന് പിന്നിൽ എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ഒക്ടോബർ 24-ന് ഈ പെൺകുട്ടിയും അതേപോലെ തന്നെ സുഹൃത്തുക്കളും ചേർന്ന് ബംഗളൂരുവിലെ ഒരു മാളിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തി അമ്മയെ വകവരുത്താൻ പദ്ധതിയിട്ടു എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുന്നത്. വൈകുന്നേരം മദ്യപിച്ച ശേഷം അമ്മയെ നേരത്തെ ഉറങ്ങുമെന്ന് കരുതിയിരുന്നു. അങ്ങനെ മദ്യപിച്ച് എത്തിയ ഈ കുട്ടികളാണ് ഈ കുറ്റകൃത്യം നടത്തിയതെന്നും പോലീസ് വ്യക്തമാക്കുന്നു. ഏതായാലും പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് വിശദമായ അന്വേഷണത്തിലേക്ക് കടന്നിരിക്കുന്നു. നീലിമ.
ശരി, ക്രൂരമായ കൊലപാതകത്തിന്റെ വിവരങ്ങളാണ് എസ് നന്ദഗോപൻ നൽകിയത്.